ഹലോ, ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആട്ടോ. Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് Crab Rost ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഞണ്ടിനെ റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു വെളിച്ചെണ്ണയുടെ ചൂടറിയാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളിയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ കുറച്ച് സവോള വഴറ്റാൻ വെച്ചിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ 1 കിലോ ഞണ്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോള കേട്ടോ, 3 എണ്ണം. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് വഴറ്റുവാണ്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തു. എൻ്റെ നല്ല നാതിരി ഇടിക്കുന്ന കല്ലാണ്, അതിനകത്ത് വെച്ച് പൊന്നു മൈലാഞ്ചി അരച്ചാണോ ഈ കല്ലിന് ഈ കളറായി മാറിപ്പോയി കേട്ടോ. അപ്പോൾ സവോള ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് ഒരു 4 പച്ചമുളക്, ഒരുപാട് എരിവില്ലാത്തൊരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് പച്ചമുളകിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കും 1 സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അത്രയും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഐറ്റം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി നല്ലതായിട്ട് ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു കളറായി വരില്ലേ, ആ കളറായി വരുമ്പോഴത്തേക്കും അതുവരെയും നന്നായിട്ടൊന്ന് പൊടികളൊന്ന് ചൂടായി അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 4 തക്കാളി, ഒരുമാതിരി വലിപ്പമുള്ളൊരു 4 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഇതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴന്ന് കുറച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് നല്ലൊരു കളറായി വരും. ആ കളറ് വരെ ഒന്ന് വെക്കണം. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞണ്ടിനും ഇതിനും വേണ്ട ഉപ്പ് അന്നേരം ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് വഴന്ന് കഴിഞ്ഞ് ഈ കളറായി വന്നു, നല്ലൊരു കളറായിട്ട് വരും. ആ സമയത്ത് വേണം ഇതിനകത്തേക്ക് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറേ നേരം ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇട്ട് വെച്ചിരുന്ന കേട്ടോ. എന്നിട്ട് അതിന് കഴുകിയെടുത്തത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി, ഇതിന് ഒന്ന് പതുക്കെ ഒന്ന് നികന്ന് നിൽക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ തൂടി കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് ഞണ്ട് നന്നായിട്ട് വെന്ത് ഈ വെള്ളം വറ്റി വരുന്നവരെ നമുക്ക് വെച്ചേക്കണം. എന്നിട്ടിങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, നല്ലൊരു മണമൊക്കെ കേട്ടോ ഈ സമയത്ത്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും ഞണ്ടിൻ്റെ രണ്ടും കൂടെ ഒരുമിച്ചുള്ള ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ അതിട്ട് കൊടുക്കാതെ വെച്ചാലും മതി. ഇങ്ങനെ ആയി കഴിയുമ്പം ഞണ്ട് റോസ്റ്റിന് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റവും കൂടെ ഒഴിക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങയുടെ പാല്, ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയുടെ പാലും കൂടെ, 1 കിലോ ഞണ്ടാണ് ഇതുള്ളത്. വൃത്തിയാക്കി കൊണ്ടുവന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഒരു അരമുറി, ചെറിയ അരമുറി തേങ്ങയുടെ പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറേ നേരം നന്നായിട്ട്, അപ്പം അതുവരെ നല്ല കളറായിരിക്കും നമ്മുടെ ഞണ്ട് റോസ്റ്റിന്. അത് കഴിഞ്ഞ് ഈ തേങ്ങയുടെ പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഞണ്ട് റോസ്റ്റിൻ്റെ കളർ കുറച്ചൊന്ന് മാറും. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഈ വെള്ളം ഇതിനകത്തിരുന്ന്, തേങ്ങാപ്പാൽ ഇതിനകത്തിരുന്ന്, തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഒന്നും കൂടെ നന്നായിട്ട് വെന്ത് ഈ തേങ്ങാപ്പാൽ വറ്റി വരുന്നവരെ വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ നോക്കുമ്പം അതിന് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ആദ്യമാണെങ്കിലും ഇത് അങ്ങനെ തന്നെ കഴിക്കാൻ കൊള്ളാം, തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകമായിട്ട് നമുക്കറിയാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാട്ടോ. വെള്ളം വറ്റി വന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കളർ കുറച്ച് കുറഞ്ഞു പോകും, പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് കുക്ക് ചെയ്തിട്ട് ഞണ്ട് വാങ്ങിക്കുമ്പോൾ ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thanks for watching.